Hi, welcome to our channel Veena's PAHELI. അപ്പോൾ എൻ്റെ പേര് വീണ. അപ്പോൾ ഇന്ന് നമ്മൾ ഒരു ഷോപ്പിംഗ് വ്ളോഗാണ് കാണാൻ പോകുന്നത്. പീലുന്റെ ബർത്ത്ഡേ ആയിരുന്നു ജൂൺ 21. അപ്പോൾ ഞാൻ പിന്നെയാട്ടോ അപ്ലോഡ് ചെയ്യുന്നത്. ഇപ്പോൾ എനിക്ക് നേരം കിട്ടിയില്ല എഡിറ്റ് ചെയ്യാനൊന്നും. അപ്പോൾ കുഞ്ഞൊരു ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തൃശ്ശൂർ പോവാണ്. അപ്പോൾ ഞാൻ മാക്സിമം ജയലക്ഷ്മി എന്നാണ് ഞാൻ എടുക്കാറ്. അപ്പോൾ അവിടേക്ക് തന്നെയാണ് പോകുന്നത്. ഇത് പില്ലുവിനൊരു വാക്കർ നോക്കിയതാട്ടോ. അപ്പോൾ അത് പിന്നെ സെറ്റായില്ല, അവൾ നടക്കുന്നുണ്ടായില്ല, ചിലപ്പോൾ അവൾ നടക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയില്ല. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി. ഇത് തോംസൺ കാസയാണ് തൃശ്ശൂരുള്ളത്, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ അടുത്താണ്. അപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് വെയിറ്റ് ചെയ്തിട്ടാണ് കഴിച്ചതൊക്കെ. ഇവിടെ ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. കാർ പാർക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണേ. ഫുഡ് കഴിച്ചിട്ട് വേണം ഇനി ഡ്രസ്സ് എടുക്കാൻ പോവാനായിട്ട്. അപ്പോൾ പീലുവിനും എനിക്കാണ് ഇന്ന് നോക്കണത്. പോച്ചുവിന് പറ്റുകയാണെങ്കിൽ അവിടെ നോക്കണം, ആൾക്കും നോക്കണം. കിട്ടുമോയെന്ന് അറിയില്ല. ചിലപ്പോൾ പോച്ചുവിനെ അങ്ങനെ കിട്ടാറില്ല അവിടെ. നോക്കട്ടെ എന്തായാലും പീലുവിന് എനിക്ക് എന്തായാലും ജയലക്ഷ്മി തന്നെ എടുക്കാൻ നോക്കുന്നുണ്ട്. ഞാൻ എന്താ എടുക്കണേന്നൊന്നും പ്ലാൻ ചെയ്തിട്ടൊന്നുമില്ല. അവിടെ ചെന്നതിനനുസരിച്ച് എങ്ങനെയാ നോക്കാമെന്ന് വെച്ചു. ഒന്നില്ലെങ്കിൽ റെഡിമെയ്ഡ് എടുക്കാം, അല്ലെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് ഇതെടുക്കാം എന്നുള്ള നിലപാടിലാണ് കേട്ടോ.
വെർജിൻ മൊയ്റ്റോ എന്താ?
പ്ലെയിൻ നിർബന്ധമാണ്. ക്രഷ്ഡ് ഐസിൽ ലൈം.
ക്രഷ് ഐസിലെ ലൈമാണെന്ന് വെർജിൻ മൊയ്റ്റോ എന്ന് പറയുന്നത്.
ഏ ലൈമ, ആ ലൈമ എനിക്ക് കുഴപ്പമില്ല. ആ.
Orange juice.
Pineapple watermelon.
ആണോ? ഞാൻ പൈനാപ്പിൾ എടുക്കാം. പൈനാപ്പിൾ ജ്യൂസ്, ഓറഞ്ച് ഇല്ലാന്ന്. പൈനാപ്പിൾ എടുക്കാം. പൈനാപ്പിൾ
ഒരു പൈനാപ്പിൾ ഫ്രഷ് വാട്ടർമെലൺ.
അത് കൊള്ളില്ല ഉണ്ണി.
വേണ്ട, ഒരു പൈനാപ്പിൾ, പിന്നെ ഒരു വെർജിൻ മൊയ്റ്റോ, ഒരു പാഷൻ ഫ്രൂട്ട്.
കൊള്ളാവില്ല.
ഭാഗ്യത്തിന് പീല് നല്ല ഉറക്കമായിരുന്നു, അതുകൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് കുഴപ്പമുണ്ടായില്ല. അല്ലെങ്കിൽ അവൾ പ്ലേറ്റ് വലിച്ചും നമ്മൾ കഴിക്കുന്നതൊക്കെ വലിച്ച് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അവിടെ ഒരു തൊട്ടിൽ പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ കിടത്തി, പിന്നെ കുഴപ്പമുണ്ടായില്ല. ഫുഡ് നല്ല ടേസ്റ്റി ആയിരുന്നു കേട്ടോ. ഫ്രൈഡ് റൈസ് പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ബിരിയാണിയും സൂപ്പറായിരുന്നു. അപ്പോൾ കറി എന്താ വാങ്ങിയതെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. എന്തോ ചിക്കൻ, നാടൻ ചിക്കൻ റോസ്റ്റ് അങ്ങനെ എന്തോ ആയിരുന്നു തോന്നുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ മൊയ്റ്റോസാണ് കഴിച്ചത്. പിന്നെ കുറച്ച് നേരം ഞങ്ങൾ അതിൻ്റെ സറൗണ്ടിങ്സിൽ ഇങ്ങനെ നിന്നു, ഫോട്ടോ ഒക്കെ എടുത്തു.
മീൻ അമ്മ എന്തൊരു വലിയ മീനുകളല്ലേ. അയ്യോ പീലോ എനിക്കില്ല.
അപ്പോൾ ഞങ്ങൾ ആദ്യം വന്നത് വെസ്റ്റ് സൈഡിലേക്കാണ്. നമ്മുടെ സെന്റ് തോമസ് കോളേജിന്റെ ആ റോയിലുള്ള വെസ്റ്റ് സൈഡ്. നല്ല കളക്ഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ജെൻസിന്റെയൊക്കെ നല്ല കളക്ഷൻ ഷർട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ അവിടെ തന്നെയാണ് ഷർട്ടൊക്കെ എടുത്തത്. ഞങ്ങൾ റൗണ്ടിൽ കൂടെ പോയപ്പോൾ ഇങ്ങനെ ആൾക്കാർ നിറയെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ BJPയുടെ കൊടിയൊക്കെ കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നി സുരേഷ് സാറ് വരുന്നുണ്ട്, അപ്പോൾ സുരേഷ് ഗോപി, അപ്പോൾ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ പോലീസ് നിറയെ ആൾക്കാരായിരുന്നു കേട്ടോ, നിറയെ പോലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ജയിച്ച ടൈമായിരുന്നു. അപ്പോൾ വേണമെങ്കിൽ റൗണ്ടിൽ കൂടെ വരുന്നുണ്ടാവുമായിരിക്കും, നിറയെ ആൾക്കാർ നിൽക്കുന്നുണ്ടായി. അപ്പം ഞാൻ കാണുമോ എന്ന് വെച്ചിട്ട് ഞാൻ വീഡിയോ നോക്കിയതാണ്, പക്ഷേ വീഡിയോ എടുത്ത് നോക്കിയതാണ്, പക്ഷേ കണ്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ജയലക്ഷ്മിയിലെത്തി. പീലുവിന് ഡ്രസ്സ് നോക്കുമായിരുന്നു. അപ്പോൾ അവിടെ തീരെ ചെറിയ കുട്ടികൾക്കില്ല, പിന്നെ ചെറിയ ചെറിയ ഫ്രോക്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം ഫ്രോക്കല്ലേ എന്ന് വിചാരിച്ചു, എന്നാലും നോക്കിയതാണ്, പക്ഷെ കിട്ടിയില്ല കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ സ്റ്റിച്ച് ചെയ്യുക ചെയ്തത്. ഷരാരാസാണ് അവൾക്ക് ഞാൻ സ്റ്റിച്ച് ചെയ്യിച്ചത്. അതിപ്പോൾ നമ്മുടെ വീഡിയോ വ്ളോഗ് വരുന്നുണ്ട് സെലിബ്രേഷന്റെ, അപ്പോൾ അതിൽ കാണാം കേട്ടോ. ഫ്രോക്സ് കുറേ നോക്കി ഞാൻ, വേറെയും ഇരിങ്ങാലക്കുടയൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ മറ്റേ കുട്ടികളുടെ കടയുണ്ടല്ലോ, അപ്പോൾ അവിടെയും നോക്കിയിരുന്നു, പക്ഷേ അവിടെയൊന്നും കിട്ടിയില്ല. പിന്നെ അവളിങ്ങനെ കുറേ ഇങ്ങനെ ഫ്ലെയറായിട്ട് അങ്ങനെ പൊന്തി നിൽക്കണ ടൈപ്പൊന്നും അവൾ ഇടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനത്തെ ഒന്നും എടുത്തില്ല. ഷരാരാസ് നോക്കി, പക്ഷേ സൈസ് ഉണ്ടായില്ല ഇവിടെ. അപ്പോൾ ഞങ്ങൾ എന്തായാലും എനിക്ക് നോക്കിയപ്പോഴും എനിക്കും അങ്ങനെ നല്ല ഡ്രസ്സൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. ഞാൻ അങ്ങനെ സ്റ്റിച്ച് ചെയ്യാത്ത ആളാണ്, അപ്പോൾ സ്റ്റിച്ച് ചെയ്യിക്കാമെന്ന് വിചാരിച്ചു. ഇതാട്ടോ പീലുവിനെടുത്തത്, പാൻസും ടോപ്പുമായിട്ട്. രസമുണ്ടായിരുന്നു കാണാനായിട്ട്. വ്ളോഗിൽ കണ്ടിട്ട് നിങ്ങൾ പറയണേ എങ്ങനെയുണ്ടെന്നുള്ളത്.
കൂടെ ആ ക്രീമിലില്ല. വേറെ ഇല്ലേ?
കുഞ്ഞു
നോക്കട്ടെ. വേറെ എങ്ങനത്തെ ഈ ഡിസൈൻ ഇല്ലാന്നാ നോക്കട്ടെ അങ്ങനത്തെ.
കൃഷ്ണ കൃഷ്ണ. പിന്നെ അത് പിറ്റേ ദിവസമാണ് കേട്ടോ ഞങ്ങൾ ആദ്യം വരേണ്ടി വന്നു. അന്ന് പിന്നെ ലേറ്റായി. അപ്പോൾ പോച്ചുവിന് കിട്ടിയില്ല. അപ്പോൾ പോച്ചുവിന് എടുക്കാൻ ഞങ്ങൾ മാക്സിൽ വന്നതാ, തൃശ്ശൂർ മാക്സിൽ, പടിഞ്ഞാറേക്കോട്ടയിലുള്ള മാക്സ്, വലിയ മാക്സില്ലേ അവിടെ. അപ്പോൾ പോച്ചുവിന് ഇതുപോലെ ജീൻസും ബനിയനാണ് എടുത്തത്. അപ്പോൾ ഞങ്ങൾ എടുത്തു വന്നപ്പോൾ ആക്ച്വലി ഒരു വൈറ്റ് തീമിൽ വന്നു. അപ്പോൾ അവനും ബനിയൻ വൈറ്റ് എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇവിടെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ കുട്ടികളുടെ. അപ്പോൾ ഞങ്ങളവിടെ വന്നിട്ട് എടുത്തത്. അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, support ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത ബർത്ത്ഡേ സെലിബ്രേഷൻ വീഡിയോ ആയിട്ട് കാണാം. Okay, bye.